നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൊല്ലത്ത് UDFൽ ചേരിപ്പോര് രൂക്ഷം. മുസ്ലിം ലീഗിനെതിരെ പരസ്യ ആരോപണവുമായി RSP രംഗത്തെത്തി. ഇരവിപുരം സീറ്റിൽ ലീഗിന് ദുരാഗ്രഹമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഗിന് മത്സരിക്കാൻ പോലും ആളില്ലെന്നും പരിഹാസം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരവിപുരം മണ്ഡലത്തിലെ സീറ്റിലാണ് UDFൽ തർക്കമുള്ളത്. ലീഗിന്റെ ദുരാഗ്രഹം ഇനി നടക്കില്ലെന്നാണ് RSP കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എ അസീസ് പറയുന്നത്. PKK ബാവ ജയിച്ചതല്ലാതെ മറ്റാരും ഇരവിപുരത്ത് ലീഗിൽ ജയിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
PP രാമകൃഷ്ണപിള്ളയും അവിടെ 3 പ്രാവശ്യം മത്സരിച്ചു. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു PKK ബാവായുമായിട്ട്. 2 പ്രാവശ്യം, ഒരു പ്രാവശ്യം ജയിച്ചു, മന്ത്രിയായി. അതിനു മുമ്പ് ജയിച്ചിരുന്ന RS ഉണ്ണിയാണ്. RS ഉണ്ണി 4 പ്രാവശ്യം പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ഇരവിപുരം മണ്ഡലം. പിന്നെ ഇത് ലീഗിന്റെ മണ്ഡലമാണ് ഞങ്ങൾ മത്സരിച്ചതെന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഗിന് മത്സരിക്കുവാൻ പോലും ആളില്ല. ലീഗിന് നാണമില്ലെന്നും പക്വതയില്ലാത്തവരാണ് ജില്ലയിലെ ലീഗിനെ നയിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ലീഗ് ഇനി 5 സീറ്റുണ്ടായിരുന്നു. അവർക്ക് മത്സരിക്കാൻ ആളില്ല. 3 സീറ്റ് മത്സരിച്ചില്ല, 2 സീറ്റേ മത്സരിച്ചോളൂ. ആളില്ലെങ്കിൽ എന്തിന്? അങ്ങനെ ആളില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലം ആവശ്യപ്പെടുക. മനസ്സിലായില്ലയോ? ഇത് കണ്ടുകൊണ്ടാണോ നിയമസഭാ മണ്ഡലം ചോദിക്കുന്നത്? നാണം വേണ്ടേ ഇത് ചോദിക്കാൻ?
കോർപ്പറേഷനിൽ ലീഗിന് 5 സീറ്റ് നൽകിയപ്പോൾ 3 സീറ്റും തിരികെ നൽകേണ്ട അവസ്ഥയായിരുന്നു. ഇത്തവണ ഇരവിപുരം മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാനാണ് RSPയുടെ തീരുമാനം. RSP സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഉടൻ ആലോചന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, കൊല്ലം.